സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട അഭിനേത്രിയും നർത്തകിയുമായ ശോഭന വിവാഹത്തിനൊരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. പാപ്പരാസികളാണ് പുതിയൊരു കണ്ടെത്തലുമായി രംഗത്ത് വന്നിട്ടുള്ളത്. നൃത്തത്തിനു വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച ശോഭന നൃത്ത പരിപാടികളുമായി സജീവമാവുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നത്. സിനിമാ ലോകം തന്നെ ആകെ അമ്പരന്നിരിക്കുകയാണ് ഇത്തരത്തിലൊരു വാർത്ത കേട്ടിട്ട്. എന്നാൽ ഇത്തരത്തിലൊരു വാർത്തയ്ക്ക് യാതൊരുവിധ ഔദ്യോഗിക സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. കുടുംബ സുഹൃത്തിനെയാണ് വിവാഹം കഴിക്കുന്നുവെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. അഭിനയത്തിൽ മാത്രമല്ല, നൃത്തത്തിലും മികവ് തെളിയിച്ചിട്ടുള്ള താരമാണ് ശോഭന. സിനിമയോടൊപ്പം തന്നെ നൃത്തത്തിന് പ്രാമുഖ്യം നൽകുന്നുണ്ട്. നൃത്ത പരിപാടികളുമായി ശോഭന ഇപ്പോൾ സജീവമാണ്. നടി എന്ന നിലയിലും നർത്തകി എന്ന നിലയിലും മലയാളി മനസ്സ് കീഴടക്കാൻ ശോഭനയ്ക്ക് കഴിഞ്ഞു. പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മണിച്ചിത്രത്താഴിലെ ഗംഗ ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന കഥാപാത്രമാണ്. ഗംഗയായും നാഗവല്ലിയായും മികച്ച പ്രകടനം തന്നെയാണ് ശോഭന കാഴ്ചവെച്ചത്. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ 18-ലൂടെയാണ് ശോഭന സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് അങ്ങോട്ട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മികച്ച അവസരങ്ങളാണ് താരത്തിന് തേടിയെത്തിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും മികവ് തെളിയിച്ച താരമാണ് ശോഭന. ഇന്ത്യൻ സിനിമയിലെ മുൻനിര സംവിധായകർക്കൊപ്പവും താരങ്ങൾക്കൊപ്പവും പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ഈ അഭിനേത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രമുഖ നടനുമായി ശോഭന പ്രണയത്തിലായിരുന്നുവെന്നും പിന്നീട് ആ നടൻ വേറെ വിവാഹം കഴിച്ചുവെന്ന തരത്തിലുള്ള വാർത്തയും ശോഭനയുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചിരുന്നു. അടുത്ത ബന്ധുവിനെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശോഭന എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് താരമോ കുടുംബാംഗങ്ങളോ പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.